നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിച്ച സുപ്രീംകോടതി ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ ഹർജി നൽകിയേക്കും. രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ചതിനെതിരെയാണ് കേന്ദ്ര സർക്കാർ സുപ്രീംകോടതിയെ സമീപിക്കാനൊരുങ്ങുന്നത്. നിയമസഭ രണ്ടുവട്ടം പാസാക്കിയ 10 ബില്ലുകൾ ഗവർണർ ആർ.എൻ. രവി തടഞ്ഞത് സംബന്ധിച്ച് തമിഴ്നാട് സർക്കാർ 2023-ൽ സമർപ്പിച്ച ഹർജിയിന്മേലാണ് സുപ്രീംകോടതി കഴിഞ്ഞ ദിവസം സുപ്രധാന വിധി പുറപ്പെടുവിച്ചത്. ഗവർണർ ബില്ലുകൾ അയച്ചാൽ 3 മാസത്തിനകം തീരുമാനമെടുക്കണമെന്നും കാലതാമസമുണ്ടായാൽ കാരണം സംസ്ഥാനത്തെ അറിയിക്കണമെന്നും സുപ്രീംകോടതി വ്യക്തമാക്കിയിരുന്നു. ഈ സമയപരിധി പാലിക്കപ്പെട്ടില്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് സുപ്രീം കോടതിയെ സമീപിക്കാമെന്നും 415 പേജുള്ള വിധിന്യായത്തിൽ ജസ്റ്റിസുമാരായ ജെ.ബി. പാർഡിവാല, ആർ മഹാദേവൻ എന്നിവർ വ്യക്തമാക്കി. ഓർഡിനൻസുകളിൽ രാഷ്ട്രപതി മൂന്നാഴ്ചക്കുള്ളിൽ തീരുമാനമെടുക്കണമെന്നും ഉത്തരവിൽ വിശദീകരിച്ചിട്ടുണ്ട്. വിധിപ്പകർപ്പ് എല്ലാ ഗവർണർമാരുടെയും പ്രിൻസിപ്പൽ സെക്രട്ടറിമാർക്കും ഹൈക്കോടതികൾക്കും അയക്കാനും സുപ്രീംകോടതി നിർദ്ദേശിച്ചിരുന്നു. സുപ്രീംകോടതി വിധിക്കു പിന്നാലെ 10 ബില്ലുകളും തമിഴ്നാട് സർക്കാർ നിയമമാക്കുകയും ചെയ്തിരുന്നു. ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ അംഗീകാരമില്ലാതെ ഇതാദ്യമായാണ് ബില്ലുകൾ നിയമമായത്. അതേസമയം, സുപ്രീംകോടതി നടപടി ഭരണഘടനാപരമല്ലെന്ന വാദവുമായി കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ രംഗത്തെത്തിയിരുന്നു. കോടതിക്ക് ഭരണഘടനാ ഭേദഗതി വരുത്താനാവില്ലെന്നും പാർലമെന്റും നിയമസഭകളും പിന്നെ എന്തിനാണെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു.